ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട് വെക്കുമ്പോൾ സോളാറിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുള്ള നാല് വീഡിയോകളിൽ രണ്ടെണ്ണം നമ്മൾ ഇതിനോടകം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. സോളാർ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തെ പറ്റിയും സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റത്തെ പറ്റിയുള്ളത്. ഈ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ കുറഞ്ഞ മുടക്കുമുതലിൽ വളരെയധികം പ്രയോജനം ചെയ്യപ്പെടുന്ന, എന്നാൽ കേരളത്തിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം ഉപയോഗിക്കുന്നതും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം അറിയാവുന്നതുമായ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയാണ്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് സോളാർ ഡി സി സിസ്റ്റത്തെ പറ്റിയാണ്. ഡി സി സിസ്റ്റം തന്നെ രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് സോളാർ ഇൻഡോർ ലൈറ്റിംഗ് സിസ്റ്റമായിട്ടും രണ്ട് സോളാർ ഔട്ട്ഡോർ ലൈറ്റിംഗ് സിസ്റ്റമായിട്ടും. ഈ സിസ്റ്റത്തെ പറ്റി പറയുന്നതിന് മുൻപേ രണ്ട് അനുഭവങ്ങൾ പറയാം. സാധാരണമല്ലാത്ത രണ്ട് സാഹചര്യങ്ങൾ ഈ സിസ്റ്റം പ്രയോജനപ്പെട്ടതിനെ പറ്റിയുള്ളതാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടില് കേരളത്തിൽ എല്ലാ സ്ഥലത്തും വെള്ളം പൊങ്ങിയ സമയത്ത് നമ്മളോട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നത് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു സിസ്റ്റം ലഭിക്കുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ അന്നത്തെ ഒരു അസാധാരണമായ സാഹചര്യത്തിൽ നമ്മളധികം സ്റ്റോക്ക് ഒന്നും ഇല്ലായിരുന്നത് കൊണ്ട് വളരെ കുറച്ച് ആളുകളെ മാത്രമേ നമുക്ക് സഹായിക്കാനായിട്ട് പറ്റിയുള്ളൂ. കാരണം ഇത്തരം ഒരു സാഹചര്യം നമ്മൾ മുൻകൂട്ടി കാണാഞ്ഞത് കൊണ്ട് തന്നെ സ്റ്റോക്ക് വളരെ അപര്യാപ്തമായിരുന്നു. എന്നാൽ ഇത്തരത്തിലെ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ള ആളുകൾക്ക് വളരെ ദിവസങ്ങളോളം വൈദ്യുതി ഇല്ലാഞ്ഞിട്ടും അവർക്ക് ആവശ്യമായ വെളിച്ചത്തിനും മൊബൈൽ ചാർജിങ്ങിനും ഒക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തന്നെ കേരളത്തിലെ വളരെ പ്രമുഖമായ ഒരു ഹോസ്പിറ്റലിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ താഴത്തെ നിലയിലെല്ലാം വെള്ളം നിറഞ്ഞിരുന്നു. അവരുടെ ട്രാൻസ്ഫോമറും ജനറേറ്ററും ഒക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ട് ടോട്ടലി കറണ്ട് ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ അവിടെ ഏകദേശം ഒരു ഇരുന്നൂറോളം ഔട്ട്ഡോർ ലൈറ്റുകൾ സെറ്റ് ചെയ്തിരുന്നു. ഈ ഔട്ട്ഡോർ ലൈറ്റുകൾ സെറ്റ് ചെയ്ത സമയത്ത് സോളാർ പാനലുകൾ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലായും അതിന് താഴെയായി ബാറ്ററിയും അതിൽ നിന്ന് കേബിളുകൾ താഴേക്ക് വന്നിട്ട് അഞ്ചോ ആറോ ഏഴോ ലൈറ്റുകളുമായിട്ടായിരുന്നു ഈ സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം പൊങ്ങിയ സമയത്ത് ഈ സിസ്റ്റത്തിലൊന്നും തന്നെ വെള്ളം കയറിയില്ല. ഇത് വളരെ ഭംഗിയായിട്ട് തുടർച്ചയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ പേഷ്യൻസിനെ ഒഴിവാക്കാനും ബാക്കിയുള്ള ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കും ആകെപ്പാടെ വെളിച്ചത്തിനായിട്ടുള്ളൊരു ആശ്രയം ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമായിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾ പറയാൻ കാരണം എന്ന് പറയുന്നത് അസാധാരണമായ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന പ്രൊഡക്റ്റാണ് സോളാർ ഡി സി സിസ്റ്റം. വീട് പണിയുന്ന ആളുകളും വീട് പണിതിട്ടുള്ള ആളുകളും ഒക്കെ തന്നെ രണ്ടോ മൂന്നോ ലൈറ്റും മൊബൈൽ ചാർജിങ്ങും ഉൾപ്പെടുന്ന ഒരു ചെറിയ ഡി സി സിസ്റ്റമെങ്കിലും എല്ലാ വീടുകളിലും വെക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കാരണം എത്ര അപകടകരമായ സാഹചര്യത്തിലും നമ്മൾക്ക് ലൈറ്റും മൊബൈൽ ചാർജിങ്ങും ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ലൈഫിലെ പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഇന്ന് മൊബൈൽ വളരെയധികം അത്യാവശ്യമുള്ളൊരു പ്രൊഡക്റ്റാണ്. ന്യൂസുകൾ അറിയാനാണെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെയാണ് നമുക്ക് മൊബൈൽ വളരെ പ്രയോജനപ്രദമായിരിക്കും. അപകടകരമായ സാഹചര്യങ്ങളിലൊക്കെ രാത്രിയിൽ വെളിച്ചത്തിനായിട്ട് നമുക്ക് ലൈറ്റുകൾ ഉപയോഗിക്കാനായിട്ടും സാധിക്കും. വളരെ ചെറിയ മുടക്കുമുതൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റിന് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മൾ മുടക്കുന്ന മുടക്കുമുതൽ ഒരിക്കലും നമുക്കൊരു നഷ്ടമാവുകയുമില്ല.
സോളാറിൻ്റെ ഡി സി സിസ്റ്റത്തിൽ നമുക്ക് ലൈറ്റ്, ഫാന്, മൊബൈൽ ചാർജിങ് അല്ലെങ്കിൽ ഡി സിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളൊക്കെ തന്നെ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമ്മൾ വീട് പണിയുന്ന സമയത്ത് തന്നെ എ സി കറണ്ടിന് ലൈൻ വലിക്കുന്നത് പോലെ തന്നെ ഡി സി കറണ്ടിനും ഒരു ലൈൻ വലിക്കേണ്ടതാണ്. നമ്മൾക്ക് ലൈറ്റ് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഫാൻ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ചാർജിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു നെഗറ്റീവ് വയറും ഒരു പോസിറ്റീവ് വയറും എത്തിക്കേണ്ടതാണ്. ഫാന് വേണ്ടിയാണ് നമ്മൾ ഡി സി വയറിങ് ചെയ്യുന്നതെങ്കിൽ സാധാരണയായി നമ്മൾ വീട്ടിനുള്ളിൽ സീലിംഗ് ഫാനുകൾ എ സിയിലുള്ളത് കാണും. അപ്പോൾ ഡി സിയിലുള്ള ഫാൻ നമുക്ക് പെഡസ്റ്റൽ ഫാനോ അല്ലെങ്കിൽ വാൾ ഫാനോ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പെഡസ്റ്റൽ ഫാനുകളാണെങ്കിൽ കണക്ഷനുകൾ മാത്രം വലിച്ചിട്ടാൽ തന്നെ ഒന്നോ രണ്ടോ ഫാൻ കൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ആവശ്യാനുസരണം മാറ്റി മാറ്റി സ്ഥാപിച്ച് കാറ്റ് കൊള്ളുവാനായിട്ടും. ഒട്ടുമിക്ക വീടുകളിലും എ സിയിലുള്ള സീലിംഗ് ഫാൻ കാണുന്നത് കൊണ്ട് തന്നെ ഡി സി ഫാനുകൾ പെഡസ്റ്റൽ ഫാനുകളോ അല്ലെങ്കിൽ വാൾ ഫാനുകളോ ആക്കുന്നതായിരിക്കും നല്ലത്. പെഡസ്റ്റൽ ഫാനുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പല മുറികളിലായിട്ട് നമ്മൾ കണക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം മാറ്റി കുത്തിയിട്ട് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ പല മോഡലുകളിലുള്ള പല വാട്ടേജിലുള്ള പെഡസ്റ്റൽ ഫാനുകളും ടേബിൾ ഫാനുകളും വാൾ ഫാനുകളും ഒക്കെ ഡി സിയിലുള്ളത് ലഭിക്കുന്നതാണ്. ഈ ഡി സി സിസ്റ്റത്തിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഒരു പാനൽ വരും, പിന്നെ ബാറ്ററി വരും, കൺട്രോൾ സിസ്റ്റം വരും, ഡി സിയിലുള്ള ഉപകരണങ്ങൾ ലൈറ്റ്, ഫാന് തുടങ്ങിയവ, മൊബൈൽ ചാർജ് തുടങ്ങിയവയൊക്കെ ഉണ്ടാവും. ഈ സിസ്റ്റം ചെയ്യുന്ന സമയത്ത് നന്നായി വെയിൽ കിട്ടുന്ന ഭാഗത്തായി നമ്മൾ സോളാർ പാനൽ വെക്കുന്നു. അവിടെ നിന്ന് കൺട്രോൾ സിസ്റ്റത്തിലേക്ക് സോളാർ കറണ്ട് കടന്നു വരികയും അതിനോട് ചേർത്ത് തന്നെ നമ്മൾ ബാറ്ററി വെച്ചിട്ട് ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതിനുശേഷം ബാറ്ററിയിൽ നിന്നാണ് നെഗറ്റീവ് വയറും പോസിറ്റീവ് വയറും നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് പോകേണ്ടത്. ഈ സിസ്റ്റം വെള്ളം മുങ്ങാനൊക്കെ സാധ്യതയുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഉയർന്ന സ്ഥലത്ത് വെക്ക് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുശേഷം അവിടെ നിന്ന് കേബിൾ ത്രൂ ലൈറ്റിലേക്ക്, ഫാനിലേക്ക് അല്ലെങ്കിൽ മൊബൈൽ ചാർജിങ്ങിലേക്കൊക്കെ കണക്ഷൻ കൊണ്ടുവന്നാൽ മതിയാവും. ഉയർന്ന പ്രതലത്തിലാണ് നമ്മൾ കൺട്രോൾ സിസ്റ്റവും ബാറ്ററിയും ഒക്കെ വെക്കുന്നത് എങ്കിൽ വെള്ളം പൊങ്ങോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യുന്നതിനും ലൈറ്റ് കാണുന്നതിനും ഒന്നും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. പാനലിൽ നിന്ന് കൺട്രോൾ സിസ്റ്റത്തിലേക്ക് കറണ്ട് പോകുന്ന ഭാഗത്തും കൺട്രോൾ സിസ്റ്റത്തിൽ നിന്ന് ലൈറ്റിലേക്ക് കറണ്ട് പോകുന്ന ഭാഗത്തും ബ്രേക്കറുകൾ ഇടുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സോളാർ പാനലിൽ നിന്നുള്ള ബ്രേക്കറുകൾ ഓഫ് ചെയ്തിട്ട് നമുക്ക് ലൈറ്റ് ഉപയോഗിക്കാനും മൊബൈൽ ചാർജിങ് ഉപയോഗിക്കാനുമായിട്ടൊക്കെ സാധിക്കും. വീട് പണിയുമ്പോൾ തന്നെ ഇതിനായി കേബിളുകൾ ഇട്ട് വെക്കുകയാണെങ്കിൽ കൺസീൽഡായിട്ട് തന്നെ നമുക്ക് വീടിൻ്റെ ഭംഗി ഒട്ടും ചോരാതെ തന്നെ ഡി സി സിസ്റ്റം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഭാഗമെല്ലാം സോളാറിൻ്റെ ഇൻഡോർ ലൈറ്റിംഗ് സിസ്റ്റം സംബന്ധിച്ചാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് solar outdoor lighting system. Solar outdoor lighting സിസ്റ്റത്തിൽ നമ്മൾ വീടിന് പുറത്തെ ആവശ്യത്തിനുള്ള, രാത്രിയിലേക്ക് പുറത്തെ ആവശ്യത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ലൈറ്റുകൾ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീടിൻ്റെ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ലൈറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നത്.
സന്ധ്യയാകുമ്പോൾ അത് തനിയെ തെളിയുകയും രാവിലെ സമയത്ത് ഇത് തനിയെ അണയുകയും ചെയ്യത്തക്ക രീതിയിലായിരിക്കും സോളാർ ഔട്ട്ഡോർ ലൈറ്റിംഗ് സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ രീതിയിൽ solar outdoor lighting system set ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും എണ്ണം ലൈറ്റുകൾ കണക്ട് ചെയ്യാവുന്നതാണ്. നാലോ അഞ്ചോ ലൈറ്റുകൾ വീടിന് ചുറ്റിനും സ്ഥാപിച്ചിട്ട് വീടിന് ചുറ്റും രാത്രിയിൽ പ്രകാശം ലഭിക്കത്തക്ക രീതിയിൽ നമ്മൾക്ക് ക്രമീകരിക്കാവുന്നതാണ്. വീട് അടച്ചുപൂട്ടി പുറത്ത് രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള സിസ്റ്റം വളരെ പ്രയോജനപ്രദമാണ്. നമ്മൾ വീടൊക്കെ പൂട്ടി പകൽ സമയം പുറത്തു പോവുകയും രാത്രി വളരെ ലേറ്റായിട്ടാണ് വരികയും ചെയ്യുന്നതെങ്കിലും ഇത്തരത്തിലുള്ള ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീടിന് ചുറ്റിനും രാത്രിയിൽ ആവശ്യമായ പ്രകാശം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സി സി ടി വി ക്യാമറകൾ വെച്ചിട്ടുള്ള ആളുകളൊക്കെ അതിനൂടെ പ്രയോജനപ്പെടത്തക്ക രീതിയിൽ ഈ ലൈറ്റുകൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ രാത്രി സമയത്ത് കൂടുതൽ ക്ലാരിറ്റിയിൽ വീഡിയോകൾ ലഭിക്കുന്നതിന് അത് സഹായകരമായിരിക്കും. സോളാർ ഇൻഡോർ ലൈറ്റിംഗ് സിസ്റ്റത്തെ പറ്റിയും ഔട്ട്ഡോർ ലൈറ്റിംഗ് സിസ്റ്റത്തെ പറ്റിയും നമ്മൾ വളരെ വിശദമായ വീഡിയോകൾ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കുകൾ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ട ആളുകൾക്ക് അത്തരം വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ പൂർണ്ണമായ ഐഡിയ ലഭിക്കുന്നതാണ്. വീട് വയ്ക്കുമ്പോൾ സോളാറിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുള്ള മൂന്നാമത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മുൻ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ സീരീസിൽ ഒരു വീഡിയോ കൂടി ഉണ്ടാവും. ആ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടണും എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.